ഇങ്ങോട്ട് മാറ്റിക്കൂടെ.
ഈ കൊട്ടിയത്തെ ഈ ബ്ലോക്ക് കുറയണമെങ്കിൽ ഈ ഓവർ ബ്രിഡ്ജിന്റെ ഒരു ചെറിയ പില്ലറിന്റെ പണി അത് കൂടെ അകത്തോട്ട് വെക്കണം. അകത്തോട്ട് വെച്ചാൽ മാത്രമേ ഈ ബ്ലോക്ക് കുറയൂ. അതുപോലെ ഇപ്പോൾ ക്രിസ്മസ് വരുന്നു, ന്യൂ ഇയർ വരുന്നു. അതിപ്പം അതുപോലെ ഇവിടെ കൊട്ടിയത്ത് ന്യൂ ഇവിടെ മാള് തുടങ്ങി. ഇതിന് അതിനു വേണ്ടിയുള്ള സംവിധാനമില്ല, പോലീസ് സംവിധാനവുമില്ല, ഒന്നുമില്ല. ഇത്ര ബ്ലോക്ക്. അതുപോലെ പുള്ളിച്ചിറ പള്ളി പെരുന്നാൾ ഇന്ന് നാളെയും കൂടെ പെരുന്നാൾ തീരും. അങ്ങനെ കുറച്ച് ബ്ലോക്ക് ചെയ്ത് സാധാരണ രീതിയിൽ കുറയും.